നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ഉത്രട്ടാതി നക്ഷത്രം. ഈ വർഷം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ഗുണാധിക്യമായ സമയമാണ്. വർഷം പകുതിക്ക് മേൽ കൂടുതൽ ഗുണകരമായിരിക്കുന്ന അനുഭവങ്ങൾ വരുന്നതാണ്. തൊഴിൽ രംഗത്തും സാമൂഹിക രംഗങ്ങളിലും മുന്നേറ്റങ്ങൾക്കും ഉയർച്ചയ്ക്കും ഇടയുണ്ട്. സ്ഥിര ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് അനുകൂലമായിരിക്കുന്ന വാർത്തകൾ കേൾക്കുവാൻ സാധിക്കും. കുടുംബത്തിലും സന്തോഷപ്രദമായിരിക്കുന്ന അവസരങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ പോലും എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധയും വേണം. കാരണം ഏഴരശനി സമയമായതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കാതെ പല ഭാഗങ്ങളിൽ നിന്നും പ്രതിബന്ധങ്ങളും വന്നു ചേർന്നേക്കാം. എന്നാൽ പോലും ബുദ്ധിപരമായിരിക്കുന്ന നീക്കത്തിലൂടെ അതിനെല്ലാം തന്നെ മറികടന്ന് വിജയം നേടിയെടുക്കുവാനും സാധിക്കുന്നതാണ്. നിശ്ചയിച്ച് ഉറപ്പിച്ചിരുന്ന പല കാര്യങ്ങളിലും ഭംഗിയായി നിറവേറ്റുക നിമിത്തമായിട്ട് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. വിദേശ അവസരങ്ങൾ തേടുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമായ സമയം തന്നെയാണ്. തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളിലും വിജയം തേടിവരും. സന്താന ഗുണം, ഗൃഹവാഹന ലാഭം തുടങ്ങിയ സൽഫലങ്ങളും അനുഭവത്തിൽ വരുന്നതാണ്. ദമ്പതികൾക്കിടയിൽ അഭിപ്രായ ഭിന്നതയ്ക്ക് ഇടയിലുള്ളൊരു സമയമായതുകൊണ്ട് തന്നെ സംഭാഷണത്തിൽ മിതത്വം വേണ്ടതായുണ്ട്. അനാവശ്യമായിരിക്കുന്ന വാഗ്വാദങ്ങളിൽ നിന്നും മത്സരങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി നിൽക്കാനും പ്രത്യേകം ശ്രമിക്കണം. മുൻകാല ചെയ്തികളുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കാനും ഇടയുണ്ട്. പൂർവികമായുള്ള സമ്പത്തുമായി ബന്ധപ്പെട്ടുള്ളതായിരിക്കുന്ന കാര്യങ്ങളിൽ അനുകൂലമായിരിക്കുന്ന തീർപ്പുകൾ ഉണ്ടാകും. ഞരമ്പ് സംബന്ധമായോ ഉദര സംബന്ധമായോ പാദസംബന്ധമായോ ഉള്ളതായിരിക്കുന്ന അസുഖങ്ങൾക്കും സാധ്യതയുണ്ട്. സഞ്ചാര നിമിത്തമായിട്ട് മനക്ലേശങ്ങളും ഉത്കണ്ഠകളും ഉണ്ടായേക്കാം. ഏത് വിഷയത്തിലായാലും ശരി, എടുത്തുചാട്ടം ഒഴിവാക്കിയിട്ട് ആലോചനയോടുകൂടി മാത്രം ഇടപെടുവാൻ ശ്രമിക്കണം. ദോഷപരിഹാരാർത്ഥമായി വിഷ്ണു ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതും രാജഗോപാലയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാ പ്രേക്ഷകർക്കും ഐശ്വര്യപ്രദമായിരിക്കുന്ന പുതുവർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.